വൈകുന്നേരം ആറരയോടെ അഡ്വക്കേറ്റ് എം കെ ദാമോദരന്റെ വസതിയിൽ വച്ചാണ് ലൈംഗികാരോപണ വിധേയനായ ജോസ് തെറ്റയിൽ മാധ്യമങ്ങളെ കണ്ടത്. താൻ ഒളിവിലായിരുന്നില്ല, അങ്കമാലിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് തെറ്റയിൽ പറഞ്ഞു.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ എം എൽ എ രാജിവെക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളഞ്ഞു.
അങ്ങ് രാജിവെക്കാൻ ഒരുങ്ങുന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു, ഇത് ശരിയാണോ?
അതിനെക്കുറിച്ച് എൽ ഡി എഫ് ചർച്ച കഴിഞ്ഞു, എൻ്റെ പാർട്ടി ചർച്ച ചെയ്ത് കഴിഞ്ഞു, അവരൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പൊ അതിനർത്ഥം താങ്കൾ രാജിക്ക് ഒരുക്കമല്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, അവർ തീരുമാനം പറഞ്ഞല്ലോ.
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസായതിനാൽ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ തയ്യാറല്ലെന്ന് ജോസ് തെറ്റയിൽ വ്യക്തമാക്കി.
എനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഞാൻ അത്തരത്തിലുള്ള യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം.
പരാതിക്കാരിയായ യുവതിയെ രണ്ടായിരത്തി ആറ് മുതൽ അറിയാമെന്ന് വ്യക്തമാക്കിയ തെറ്റയിൽ ലാപ്ടോപ്പും സി ഡിയും കൈവശമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. എം കെ ദാമോദരന്റെ വീട്ടിലേക്ക് കയറുന്നതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തെറ്റയിലിനെ കരിങ്കൊടി കാണിച്ചു. തനിക്കെതിരായ എഫ് I R റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തെറ്റയിൽ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി വ്യാഴാഴ്ച യുവതിയുടെ വാദം കേൾക്കും. പരാതിക്കാരിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് അങ്കമാലി സ്വദേശി ഷനോ സമർപ്പിച്ച ഹർജിയിൽ ആലുവ കോടതിയിൽ വ്യാഴാഴ്ച വാദം തുടരും. Indiavision, Kochi.